Asi Arts എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ ഒരു പൊടിയിട്ട് കഴിക്കാറില്ലേ, നല്ല ടേസ്റ്റില്ലേ അത് കഴിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്ക് പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് അരിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൈവശം ഏത് അരിയാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണേ. പാൻ നല്ലതുപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാനായിട്ടേ. നമ്മൾ ചേർത്ത അരിയുടെ കളറെല്ലാം മാറി നല്ല മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാമേ. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാമേ. നല്ലപോലെ കളറൊക്കെ മാറി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും അതുപോലെ നല്ലതുപോലെ കളറൊക്കെ മാറി ഒന്ന് മുരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണേ. ഇനി ഇതിലേക്കൊരു അഞ്ച് സാദാ വറ്റൽ മുളകും കാശ്മീരിയുടെ മുളകുമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി ഒന്ന് കളറൊന്ന് മാറി വരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു ടീസ്പൂൺ കുരുമുളകും കൂടെ ഒന്ന് ചൂടാക്കാമേ. ഇതിലേക്കൊരു അര ഗ്ലാസ് കറുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം നിങ്ങളെ കൈവശം വെള്ള എള്ളാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എള്ളൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകമില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ വെള്ളമെല്ലാം മാറി നല്ല ഡ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാമേ. ഇവയുടെ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ആദ്യം ഞാൻ ആ വറ്റൽ മുളകില്ലേ അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ടേ. ഞാൻ കൂടി ഒരുമിച്ചിട്ട് പൊടിക്കുമ്പോൾ ചിലപ്പോൾ ആ വറ്റൽ മുളകില്ലേ അതൊന്ന് പൊടിയാതെ കിടക്കും. അതുകൊണ്ടാണ് അത് ആദ്യം എടുത്തൊന്ന് പൊടിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് ഞാൻ ചെറിയ തരിതരിപ്പോട് കൂടിയിട്ടാണ് പൊടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫൈനായിട്ടാണ് പൊടിച്ചെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക്, അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതുപോലെയും പൊടിച്ചെടുക്കാവുന്നതാണേ. ഇനി ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കി സൂക്ഷിച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചിലപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനൊക്കെ ഒരു മടി വരാറില്ലേ, ആ സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് പൊടിയെടുത്തിട്ട് അതിൽ നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ചേർത്ത് ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് അത് മാത്രം കൂട്ടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.